മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കില്ല എന്ന ബ്രിട്ടന്റെ നിലപാടിൽ ശക്തമായ പ്രതിഷേധവുമായി UAE. UKയിലെ സർവകലാശാലകളിൽ പഠിക്കുന്ന തങ്ങളുടെ പൗരന്മാർക്ക് ധനസഹായം UAE വെട്ടിച്ചുരുക്കി. UK ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പിടിയിലാകുമെന്ന ആശങ്കയാണ് നീക്കത്തിന് പിന്നിൽ. മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കാൻ നടപടി സ്വീകരിക്കാത്ത ബ്രിട്ടന്റെ നിലപാടിനെ അബുദാബി ആവർത്തിച്ച് ചോദ്യം ചെയ്തിരുന്നു.
UK സർവകലാശാലകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന പൗരന്മാർക്ക് UAE സർക്കാർ നൽകുന്ന ധനസഹായമാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം ബ്രദർഹുഡ് ഗ്രൂപ്പിനെ നിരോധിക്കേണ്ടതില്ലെന്ന UKയുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് UAE നടപടി. ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കയാണ് നടപടിക്ക് കാരണമെന്നും സൂചനയുണ്ട്. സംസ്ഥാന സ്കോളർഷിപ്പുകൾക്കും ഔദ്യോഗിക അംഗീകാരത്തിനും അർഹതയുള്ള വിദേശ സർവകലാശാലകളുടെ പുതിയ പട്ടിക ജൂണിൽ UAE വിദ്യാഭ്യാസ മന്ത്രാലയം പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് പുതിയ തീരുമാനം. America, ഓസ്ട്രേലിയ, ഫ്രാൻസ്, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ഥാപനങ്ങൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 2011-ലെ അറബ് പ്രക്ഷോഭങ്ങൾ മുതൽ UAE സ്വദേശത്തും വിദേശത്തുമുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ കീഴിൽ മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കാൻ തയ്യാറാകാത്ത ബ്രിട്ടനെ അബുദാബി ആവർത്തിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.